ഗുഡ് ആഫ്റ്റർനൂൺ ഉണ്ട്. നിങ്ങളുടെ സ്വന്തം MALTA kuttappettan മാൾട്ടയിലെ ചെറിയൊരു ഗ്രാമപ്രദേശത്തൂടെ പോവാണ്. അവിടെ കണ്ട വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, അതിമനോഹരം എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെ എന്ന് മറ്റേ സിനിമയിൽ ഡയലോഗ് പറയില്ലേ എന്ന മാതിരിയാ. ഇത് രസാന്നറിയാവോ? ടൗണൊന്നല്ല കാണേണ്ടത്, മാൾട്ടയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലൂ. അവിടെയാണ് ആ ഭംഗിയുള്ള സ്ഥലങ്ങളുള്ളത്. കണ്ട് രസിക്കൂ മക്കളെ. ഞാനെൻ്റെ തള്ളു നിർത്തുകയാണ്, ഇനി നിങ്ങൾ കണ്ടോ. ഇത് ഞാൻ വന്ന വഴിയാണ് കേട്ടോ കാണുന്നത്. ഈ കാണുന്നതൊരു ഫാം ഹൗസാന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ആ, അത് ഫാം ഹൗസാ. കണ്ടോ? എങ്ങനെയുണ്ട്? പൊരിച്ചില്ലേ? നിങ്ങളിതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയല്ല ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയത്. MALTA എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ കിണികിണി സൗണ്ട് വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടിക്കുന്നതാണേ, വേറെ ഒന്നുമല്ല. ഇതേണ്ടോ തക്കാളി. ഇവർ കൂടുതലും ലീവ്സ് കഴിക്കുന്ന ആൾക്കാരാ. ഉള്ളിയാന്ന് തോന്നുന്നുണ്ട്, സബോളയോ ഇതെന്തിനാവോ. ഇതൊക്കെ കണ്ടില്ലേ പിന്നെ എന്തിട്ടാ മാൾട്ടയിൽ കാണാനുള്ളത്? കണ്ടാ? ഇതൊക്കെയാണ് കാണേണ്ടത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതാ ഞാൻ വന്ന വഴിയുണ്ടോ? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതൊന്നും അധികം വീഡിയോയിൽ കാണാൻ വഴിയില്ല യൂട്യൂബേഴ്സിൻ്റെ. ഞാൻ ആരും കൊച്ചാക്കുന്നല്ല കേട്ടോ, നമ്മൾ കാണിക്കുമ്പോൾ എല്ലാം കാണിക്കണല്ലോ. ഇതെന്തോ നേഴ്സറി ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്, അതാകെ നശിച്ചു. നമ്മുടെ അവിടുത്തെ നാട്ടിലെ പാട്ടവർക്കികളുടെ പോലെയുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്. ഇതൊരു ഫാമാണ് കേട്ടോ. ഈ കാണുന്ന ചെടിയാണ് ഒലീവ്. ഒലീവ് ഓയിൽ ഉണ്ടാക്കണ അതാണ്ടോ. നമ്മുടെ വാഴ ഉണ്ട് കേട്ടോ, മലയാളികളുടെ സ്വന്തം വാഴ. ഇതെന്താന്നൊരു പിടുത്തം കിട്ടില്ല, അറിയുന്നവരൊന്ന് മെൻഷൻ ചെയ്തോളൂ.
വഴിയൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു 2 മണിക്കൂർ 2 കിലോമീറ്ററിന്റെ അടുത്തായി നടക്കും, 2 കിലോമീറ്ററിന്റെ അടുത്തായി നടക്കണു. ദേ വീണ്ടും നമ്മുടെ വാഴ. തള്ളിയതല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാണേ. ആ കിണികിണി അടിക്കണ കേട്ടോ, അത് മേപ്പാ. ഇതാണ് MALTA, ഇതാണ് നിങ്ങൾ കാണേണ്ട MALTA. കാമിലേരി ഗ്രൂപ്പ്. ആ അറ്റത്തൊരു കാമിലേരി ഗ്രൂപ്പ് എന്നുള്ളൊരു ബോർഡ് കണ്ടോ? അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് പോകണം. എന്ത് രസമാണ് നോക്കിയാൽ നിങ്ങൾ. ഇതാണ് ഒലീവ് മരം. ഉണ്ടോ? ഈ കായേന്നാണ് ഒലീവ് ഓയിൽ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അതെ, അതന്നെയാവും. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്കണേ. ഇത് വേറൊരു ഫാം ഹൗസാണ് കേട്ടോ. ഈ കാണുന്ന കൃഷിയിടത്തിന്റെ ഫാം ഹൗസാണ് ഈ കാണുന്നത്. ഇതെന്തോ ഫ്രൂട്ടാണ് കണ്ടോ? റോസാ ചെടിയൊക്കെ ഉണ്ട്, മുന്തിരി ഉണ്ട്, ഒരുപാട് കിളികളുമുണ്ട്. കിളി എനിക്കൊരു ക്രൈസാണ്. ഇത് ഇവിടുത്തെ ലീവ്സാണ്, കറി ലീവ്സാണ്. ഇവിടെ എല്ലാവരും ഒരുപാട് പച്ചക്കറി കഴിക്കുന്ന ആൾക്കാരാ. ഉണ്ടോ? ഗംഭീരായിട്ടുണ്ട് സ്ഥലങ്ങളൊക്കെ. അത് കേട്ടോ, അതെനിക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് റൈറ്റ് തിരിയാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. എന്റെ അധികം തള്ളുകളില്ല. അപ്പോൾ മാൾട്ടയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം MALTA kuttappettan signing off.